ഈശോയിൽ സ്നേഹമുള്ളവരെ, നിങ്ങൾക്കെല്ലാവർക്കും ഈ ദിവസത്തിൻ്റെ എല്ലാവിധ ആശംസകളും നേരുകയാണ്. ഉത്ഥിതനെ അത്ര കണ്ട് നമ്മളാരും mind ചെയ്യാറില്ല. ഉത്ഥിതനെക്കുറിച്ച് അറിയാത്തത് കൊണ്ടായിരിക്കാം. ക്രൂശിതനെ നമ്മളെപ്പോഴും നന്നായിട്ട് mind ചെയ്യും. നമുക്കറിയാം, സഹിച്ച അതെല്ലാ കാര്യങ്ങളും നമുക്കറിയാം, കുരിശിൻ്റെ വഴിയൊക്കെ നന്നായിട്ട് ചൊല്ലും. പക്ഷെ ഉത്ഥിതനെ നമ്മളങ്ങനെ mind ചെയ്യാറില്ല. ഉത്ഥാന കാലഘട്ടം, പെസഹ കാലഘട്ടം, അതും നമുക്കത്ര വലിയ പിടുത്തമില്ലാത്തൊരു കാലഘട്ടമാണ്. ഈസ്റ്റർ വരെ നന്നായിട്ട് നമ്മൾ കൊണ്ടാടും. ഈസ്റ്ററിന് ശേഷം നമ്മൾ നമ്മുടെ ആ തീക്ഷ്ണതയൊക്കെ കുറയും. അപ്പോൾ അത് ഒരുപക്ഷെ അറിയാത്തത് കൊണ്ടായിരിക്കാം. ഇനി ഉത്ഥിതനെ സ്നേഹിച്ചു തുടങ്ങിയാൽ ഉത്ഥിതൻ പിടിച്ച് ദൗത്യമേൽപ്പിക്കും, നമ്മളെ ഒരു ദൗത്യമേൽപ്പിക്കും. ഉത്ഥിതൻ്റെ ശ്രമം മുഴുവൻ അതാ, ദൗത്യമേൽപ്പിക്കാനാണ് ഉത്ഥിതൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ചിലപ്പോൾ അറിഞ്ഞോ അറിയാതെയോ ഉത്ഥിതനെ കൂട്ടുപിടിച്ചാൽ പ്രശ്നമാണ്, ദൗത്യം ചെയ്യേണ്ടി വരും എന്ന് ചിന്തിക്കുന്നത് കൊണ്ടാണോ എന്നറിയില്ല. ആർക്കും അങ്ങനെ ഉത്ഥിതനെക്കുറിച്ച് അറിയില്ല. പക്ഷേ ഉത്ഥിതൻ ഇറങ്ങി നടന്ന് അനുഗ്രഹങ്ങൾ ചെയ്യുന്ന, അനുഗ്രഹങ്ങൾ നൽകുന്ന ഒരു കാലഘട്ടമാണ് ഈ പെസഹക്കാലം. നമുക്ക് ഇന്നത്തെ ഈ സുവിശേഷം ശ്രദ്ധിക്കുമ്പോഴും നമുക്ക് മനസ്സിലാകുന്നൊരു കാര്യമാണ്, ഉത്ഥിതന് നമ്മളെ ആവശ്യമാണ്. എന്തിനു വേണ്ടിയിട്ടാണ്? കർത്താവിനെ പ്രഘോഷിക്കാനും കർത്താവിന് സാക്ഷിയായി മാറാനും കർത്താവിൻ്റെ ദൗത്യം ഏറ്റെടുക്കാനും അതുപോലെ തന്നെ പരിശുദ്ധാത്മാവിനെ നമുക്ക് നൽകാനുമായിട്ടാണ് ഉത്ഥിതൻ്റെ ശ്രമം മുഴുവൻ. അപ്പം ഇവിടെ ഇന്നത്തെ സുവിശേഷ ഭാഗത്തിലും പത്രോസിൻ്റെ ഭാഗങ്ങൾ കുറെ കൂടി ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഏഴുപേരാണ് യഥാർത്ഥത്തിൽ തിബേരിയാസ് കടൽ തീരത്ത് ഉണ്ടായിരുന്നത്. അവർ അവരുടെ ഓരോ രീതികൾ കണ്ടു കഴിഞ്ഞാൽ യഥാർത്ഥത്തിൽ അനുഗ്രഹം കിട്ടാൻ അതാണ് മാർഗം. ശരിക്കും നമ്മൾ പിന്നോക്കം പോയി, ദൈവത്തിൽ നിന്നകന്ന് നമ്മൾ പോയി ചില കാര്യങ്ങളിലൊക്കെ, പള്ളി, പ്രാർത്ഥന, ഇതൊക്കെ നമുക്ക് അവരവർക്കറിയാമല്ലോ എത്രമാത്രം നാം ദൈവത്തോട് അടുത്താണിരിക്കുന്നത്, അകന്നാണിരിക്കുന്നത്, നമുക്ക് അവരവർക്കറിയാവുന്ന കാര്യമാണ്. അതുപോലെ പത്രോസും കൂട്ടരും പഴയ പണിക്ക് പോയി, മീൻ പിടിക്കാൻ പോയി. അപ്പോൾ അപ്പോഴാണ് ഈശോ വരുന്നത്. ഈശോയാണെന്ന് അവർക്ക് ആദ്യം മനസ്സിലായില്ല. എങ്കിലും ആ ഒരു ഈശോയുടെ സാന്നിധ്യം അവരോട് പറയുന്നതിനോടൊക്കെ അവർ വളരെ പോസിറ്റീവായിട്ട് പെരുമാറി. കുഞ്ഞുങ്ങളെ, നിങ്ങൾക്ക് മീൻ വല്ലതും കിട്ടിയോ എന്നാണ് ആദ്യം ചോദിക്കുന്നത്. കുഞ്ഞുങ്ങളെ, നിങ്ങൾക്ക് മീൻ വല്ലതും കിട്ടിയോ എന്ന് ചോദിക്കുമ്പോൾ ചിലപ്പോൾ രാത്രി മുഴുവൻ അധ്വാനിച്ചിട്ടും ഒന്നും കിട്ടാതിരുന്നവർക്ക് താൻ വേറെ പണി നോക്കണോ, ഞങ്ങൾ കുറേ നേരമായി, ഞങ്ങൾക്കിതറിയാം, ഞങ്ങൾക്കിത് ഞങ്ങൾ പണി പഠിച്ച പണി പതിനെട്ട് നോക്കിയിട്ടും ഞങ്ങൾക്കിത് കിട്ടിയിട്ടില്ല. വേണമെങ്കിൽ നമുക്കങ്ങനെ പറയാം, ഇല്ലേ? നമ്മൾ പഠിക്കാനിരിക്കുമ്പോൾ മക്കളോട് എന്തെങ്കിലും സാന്ത്വനങ്ങൾ പറഞ്ഞ്, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം സപ്പോർട്ടീവായിട്ടൊരു കാര്യം, അമ്മ പോമ്മേ, അമ്മ പോ അമ്മ, എനിക്ക് അമ്മ ഒന്നും നിൽക്കണ്ട, ഇങ്ങനെ ഇങ്ങനെയൊക്കെ ഒരു റിയാക്ഷൻ ചിലപ്പോൾ നമുക്ക് വരാം. കാരണം നിരാശപ്പെട്ട് ഈശോ മരിച്ചും പോയി, ഇനി എന്തു ചെയ്യും എന്ന് പറഞ്ഞ് അവർ പഴയ പണിക്ക് പോയി. ആ മൂന്ന് വർഷം വെറുതെ പോയല്ലോ എന്നൊക്കെ കരുതി അവരങ്ങനെ പഴയ പണിക്ക് പോയപ്പോൾ കുഞ്ഞുങ്ങളെ നിങ്ങൾക്ക് മീൻ വല്ലതും കിട്ടിയോ എന്നൊരു ചോദ്യത്തിൽ അവർ പറഞ്ഞ മറുപടി ഇല്ല. അതായത് നമ്മുടെ കാര്യങ്ങൾ നമ്മൾ കൃത്യമായിട്ട് പറയുക, നമ്മൾ കൃത്യമായിട്ട് പറയണം. സങ്കീർത്തനം നൂറ്റി പത്തൊൻപത് നൂറ്റി പത്തൊൻപത് ഇരുപത്തിയാറില് എൻ്റെ അവസ്ഥ വിവരിച്ചപ്പോൾ അവിടുന്ന് എനിക്ക് ഉത്തരമരുളി. ഇല്ല എന്നത്, ഞങ്ങൾക്ക് കിട്ടിയില്ല എന്നത് അവരുടെ ഒരു അവസ്ഥയാണ്, അതങ്ങനെ പറയുക. കുഞ്ഞുങ്ങളില്ലാത്തവര്, കടബാധ്യതകളുള്ളവര്, ജോലിയില്ലാത്തവര്, നമ്മൾ ദൈവത്തോടത് പറയണം, എനിക്കൊന്നും കിട്ടിയില്ല കർത്താവേ എന്ന് പറയണം. അവിടെ നമ്മളെ ദേഷ്യം, താനൊന്ന് പണി നോക്കണോ എന്ന് പറയാൻ അങ്ങനെ പറഞ്ഞിരുന്നെങ്കിലോ, ഈശോയാണെന്ന് അവർക്കറിയില്ല, എങ്കിലും അവർ പറഞ്ഞ മറുപടി വളരെ മൈൻഡ് പ്രസൻസോടുകൂടിയുള്ള മറുപടിയാണ്. ഉത്ഥിതനെ നമുക്ക് തിരിച്ചറിയാൻ പറ്റാത്തതിൻ്റെ ഒരു പ്രശ്നം മൈൻഡ് പ്രസൻസ് ഇല്ലാത്തതാണ്. നമുക്കിത് പെസഹ കാലഘട്ടമാണ്, നമുക്കിത് ഇത് ഞായറാഴ്ചയാണ്, ഇത് പള്ളിയാണ്, ഇതൊക്കെ നമുക്ക് പലപ്പോഴും നമ്മൾക്ക് അവയറല്ല നമ്മൾ. അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു വലിയൊരു ദൈവാനുഗ്രഹത്തിൻ്റെ ശുശ്രൂഷ പോലും നമ്മൾ നിസ്സാരമായിട്ട് കണക്കാക്കുന്നത്. അപ്പം ഇവര് ഈ ചോദ്യം പോലും അവർ അവർ കൃത്യമായിട്ട് മറുപടി പറഞ്ഞു. ഇനിയും ഇനി അടുത്ത ചോദ്യം, നിങ്ങൾ വള്ളത്തിൻ്റെ വലതുവശത്ത് വലയിടുക, അപ്പോൾ നിങ്ങൾ കിട്ടും. ഓ പിന്നെ ഇപ്പൊ താൻ പറയുമ്പോൾ അങ്ങ് കിട്ടാൻ പോകുകയല്ലേ എന്നവർ പറഞ്ഞിരുന്നെങ്കിലോ? അപ്പോൾ വചനം പറയുന്നത് അവർ വലയിട്ടു എന്നാ പറയുക. അവർ വലയിട്ടു, അവരതനുസരിച്ചു. അപ്പോഴവർക്ക് മനസ്സിലായിട്ടില്ല അത് ഈശോയാണെന്ന്. പിന്നീട് യോഹന്നാൻ ശ്ലീഹായാണ് പറഞ്ഞു കൊടുക്കുക, അത് കർത്താവാണ്. അത് പത്രോസിനോട് മാത്രം പറഞ്ഞിട്ടുള്ളൂ, അത് പത്രോസിനോട് മാത്രമാണത് പറഞ്ഞത്. മറ്റു ശിഷ്യന്മാരത് കേട്ടോ ഇല്ലയോ എന്നറിയില്ല. അപ്പോ അവർ വലയിട്ടു എന്നാണ് പറയുക. അവര് അവർ വള്ളത്തിന്റെ വലതുവശത്ത് വലയിടുക, അപ്പോൾ നിങ്ങൾ കിട്ടും. അവർ വലയിട്ടു, അപ്പോൾ വലയിലകപ്പെട്ട മത്സ്യത്തിന്റെ ആധിക്യം നിമിത്തം അവർ അത് വലിച്ചു കയറ്റാൻ അവർക്ക് കഴിഞ്ഞില്ല. അപ്പോൾ ഒരു ഒരു കുഞ്ഞു നിർദ്ദേശം നമ്മൾ പാലിക്കണം. നമ്മൾ സഭയിലൂടെ എത്ര നിർദ്ദേശങ്ങളാണ് നൽകപ്പെട്ടത്? ഇല്ല, സഭയിലൂടെ എത്ര നിർദ്ദേശങ്ങളാണ് നമുക്കുള്ളത്? ഞായറാഴ്ച ആചരണം, കുടുംബ പ്രാർത്ഥന, കുമ്പസാരം, ഇങ്ങനെയുള്ള നിർദ്ദേശങ്ങളൊക്കെ നമ്മൾ പാലിക്കണം. ഇന്നത്തെ ഒന്നാം വായന നിങ്ങൾ ശ്രദ്ധിച്ചില്ലേ? നടപടി പുസ്തകം അഞ്ചാം അധ്യായം മുപ്പത്തിരണ്ടാം വാക്യം, തന്നെ അനുസരിക്കുന്നവർക്ക് ദൈവം പ്രദാനം ചെയ്യുന്ന ദാനമാണ് പരിശുദ്ധാത്മാവ്. ഈ സംഭവം തന്നെ ഈ തിബേരിയാസ് കടൽ തീരത്തെ ഈശോയുടെ ഉത്ഥാന അനന്തരമാണ് യോഹന്നാൻ ശ്ലീഹ ഈ വല നിറയെ മത്സ്യം കിട്ടുന്ന സംഭവം വിവരിക്കുന്നത്. എന്നാൽ ലൂക്കായുടെ സുവിശേഷത്തിൽ അഞ്ചാം അധ്യായത്തിലാണ്, അത് വളരെ മുന്നെയാണ് അത് പറയുന്നത്, ഇങ്ങനെ വല നിറയെ മത്സ്യം കിട്ടുന്നത്. അപ്പോൾ അതില് അവരോട് ഈശോ പറയുമ്പോൾ പത്രോസ് പറയുന്നൊരു കാര്യമുണ്ട്, ഞങ്ങൾ രാത്രി മുഴുവൻ അധ്വാനിച്ചിട്ടും ഒന്നും കിട്ടിയില്ല, എങ്കിലും എങ്കിലും നീ പറഞ്ഞതനുസരിച്ച് ഞങ്ങൾ വലയിറക്കാം എന്നാണ് പറയുന്നത്. അങ്ങനെ ഒരു മറുപടി പറയുന്നുണ്ട്. ഇവിടെ ഇവിടെ പറഞ്ഞതങ്ങ് അനുസരിച്ച് ഒരു വർത്തമാനവും ഇല്ല, ഒരു തർക്കത്തരവും ഇല്ല, ഒരു ന്യായീകരണവും ഇല്ല, അതങ്ങ് അനുസരിച്ചു. അത് നമുക്ക് അനുഗ്രഹം കിട്ടേണ്ട ഒരു ഒരു വഴിയാണത്. ഇനി നിങ്ങൾ പിടിച്ച മത്സ്യങ്ങൾ കുറെ കൊണ്ടുവരുവിൻ എന്ന് ഈശോ പറയുന്നുണ്ട്. അപ്പോൾ ഉടനെ അത് പത്രോസിനോടല്ല പറഞ്ഞത്, എല്ലാവരോടും കൂടിയാണ് പറഞ്ഞത്. നിങ്ങളിപ്പോൾ പിടിച്ച മത്സ്യത്തിൽ കുറെ കൊണ്ടുവരുവിൻ. ഉടനെ ശിമയോൻ പത്രോസ് വള്ളത്തിൽ കയറി വലിയ മത്സ്യങ്ങൾ കൊണ്ട് നിറഞ്ഞ വല വലിച്ച് കരക്ക് കയറ്റി. അതായത് ഇത് ഒരു ഇനീഷ്യേറ്റീവാണ്. നമുക്ക് ചില കാര്യങ്ങൾ മോനെ നീ ചെയ്യ്, നീ അത് ചെയ്യുന്ന വളരെ വ്യക്തിപരമായിട്ട് നമ്മളോട് പറയണമെന്നില്ല, പക്ഷെ നമ്മുടെ ഉള്ളിൽ അത് ചെയ്യണമെന്ന് തോന്നും. അങ്ങനെയുള്ള ചില കാര്യങ്ങൾ നമ്മൾ ചെയ്യണം. അതാണ് പത്രോസ് അത് ചെയ്തു. അത് ചെയ്തത് അനുഗ്രഹമായി. ഈശോ ഒരു സഹകരിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ പറഞ്ഞതെങ്കിലും പത്രോസ് അതിനോടൊത്ത് നന്നായിട്ട് റിയാക്ട് ചെയ്യുന്നുണ്ട്. ഇനി അവസാനം അവർക്ക് വന്ന് പ്രാതൽ കഴിക്കുവിൻ എന്ന് പറയും. വന്ന് പ്രാതൽ കഴിക്കുവിൻ. ശിഷ്യന്മാരിൽ ആരും അവനോട് നീ ആരാണെന്ന് ചോദിക്കാൻ മുതിർന്നില്ല. യോഹന്നാൻ സ്ലീഹായ്ക്ക് മനസ്സിലായി, യോഹന്നാൻ സ്ലീഹ അത് കർത്താവാണെന്ന് പത്രോസിനോട് പറയുന്നുണ്ട്. പത്രോസ് അപ്പൊ വെള്ളത്തിലേക്ക് എടുത്തു ചാടുന്നുണ്ട്. അപ്പൊ വല വലിച്ചു കയറ്റാൻ വേണ്ടി പത്രോസ് വീണ്ടും കയറി വന്നതാ. പക്ഷെ പത്രോസിനോട് മറ്റുള്ളവർ ചോദിച്ചോ എന്നറിയില്ല, മറ്റുള്ളവർക്ക് അത് ഈശോയാണെന്ന് അറിഞ്ഞോ എന്നറിയില്ല. പക്ഷെ അവരാരും ഒന്നും ചോദിക്കാൻ പോയില്ല, മിണ്ടാതിരുന്നു. അവര് മിണ്ടാതിരുന്നു. ചില കാര്യങ്ങൾ മിണ്ടാതിരുന്ന് അനുസരിക്കണം. ചില കാര്യങ്ങൾ മിണ്ടാതിരുന്ന് അനുസരിക്കണം. ഒന്നാമത്തെ കാര്യം ഞാൻ പറഞ്ഞില്ല, അവസ്ഥ വിവരിക്കണം. ഇനി അത് പറയുന്നതങ്ങ് അനുസരിക്കുക, വലയിറക്കി. ഇനി നമ്മുടെ ഭാഗത്തുനിന്ന് ചില ഇനീഷ്യേറ്റീവ്സ് ഉണ്ടാകണം. ഇനി അധികം വർത്തമാനമൊന്നും വേണ്ട. പള്ളിയിലായാലും കുർബാന സമയത്ത് അധികം വർത്തമാനമൊക്കെ പറയാതെ അവിടെ മിണ്ടാതിരുന്ന ശുശ്രൂഷയിൽ ദൈവത്തോട് ചേർന്നങ്ങനെ പോയാൽ വലിയ അനുഗ്രഹങ്ങൾ വരും. ഇനി ഈ ഉത്ഥിതൻ ഇവരെ തിരിച്ചു പിടിക്കാൻ ശ്രമിച്ചത് ഇങ്ങനെയാണ്. ഉത്ഥിതൻ തിരിച്ചു പിടിക്കാൻ ശ്രമിച്ചത് അവരെ കുഞ്ഞുങ്ങളെ എന്ന് വിളിച്ച് അനുനയിപ്പിക്കുന്ന ഒരു വർത്തമാനം പറഞ്ഞു. പിന്നെ അവർക്ക് നിങ്ങൾ വലയിറക്കുക, അപ്പോൾ നിങ്ങൾ കിട്ടുമെന്ന് പ്രത്യാശയുടെ വർത്തമാനം പറഞ്ഞു. പിന്നെ വാ മക്കളെ, നിങ്ങൾ പിടിച്ച മീനും കൂടി കൊണ്ടുവരുവിൻ എന്ന് പറഞ്ഞ് സഹകരിപ്പിക്കുന്ന വർത്തമാനം പറഞ്ഞു. പിന്നെ വന്ന് പ്രാതൽ കഴിക്കുവിൻ എന്ന് പറഞ്ഞിട്ട് കരുതലിന്റെ വർത്തമാനം പറഞ്ഞു. ഇത് ദൈവത്തോട് നമ്മൾ ചെയ്യണ്ടേ? ദൈവം ഇത്ര ഇനീഷ്യേറ്റീവ് എടുക്കുമ്പോൾ ദൈവത്തെ കൂടെ നിർത്തുന്ന കാര്യങ്ങൾ നമ്മളും ചെയ്യണ്ടേ? ദൈവത്തെ അനുനയിപ്പിക്കണ്ടേ? ദൈവത്തെ എങ്ങനെ അനുനയിപ്പിക്കും? ദൈവത്തെ ആത്മീയ ജീവിതത്തിൽ എങ്ങനെ അനുനയിപ്പിക്കും?
ദൈവം നമ്മുടെ അടുത്ത് വരത്തക്ക വിധത്തിൽ നമ്മൾ പെരുമാറണ്ടേ ദൈവത്തോട്? ഇനി ദൈവത്തിനൊരു പ്രത്യാശ കൊടുക്ക്, ഇവൻ ചെയ്യും, ഇവനെ ഇവനെ കൂടെ നടത്തിയാൽ ഇവൻ അത് ചെയ്യും, ഇവൻ അനുസരിക്കും എന്ന് ദൈവത്തിനൊരു പ്രത്യാശ നമ്മൾ കൊടുക്കണ്ടേ? ദൈവത്തിന് പ്രത്യാശ കൊടുക്കണം. ഇനി ദൈവത്തിന് തോന്നണം നമ്മൾ ദൈവത്തിൻ്റെ കൂടെ സഹകരിക്കും എന്ന് ദൈവത്തിന് തോന്നണം. ഇനി ദൈവത്തോടും ഒരു കരുതലിൻ്റെ, ദൈവത്തെയും നമ്മൾ കരുതണ്ടേ? നമ്മൾ ബാക്കിയുള്ളവരെല്ലാം ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ കെയർ ചെയ്യുന്നുണ്ട്. പക്ഷെ ദൈവിക കാര്യങ്ങൾ ദൈവത്തെ നമ്മൾ കരുതലോടെ കൊണ്ടു നടക്കുന്നുണ്ടോ? അപ്പോൾ ഇത് ദൈവത്തിൻ്റെ ലക്ഷ്യമെല്ലാം നമ്മളെ ദൗത്യമേൽപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. ഞാനിങ്ങനെ വിചാരിക്കുകയാണ്, കുഞ്ഞുങ്ങളില്ലാത്തവർ ഈ കൂട്ടത്തിലുണ്ട്. ദൈവം ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് നിങ്ങൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് പാത്രം തന്നു എന്ന് കരുതുക. പാത്രം, ഭക്ഷണം തരാം മക്കളെ, ഭക്ഷണം തരാം എന്ന് പറഞ്ഞിട്ട് പാത്രം തന്നു. എന്നിട്ട് കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ ഇനി ഭക്ഷണമില്ല, പൊക്കോ. അങ്ങനെ പറയുന്നവനാണോ ദൈവം? അങ്ങനെ പറയുന്നവനല്ല ദൈവം. അതുകൊണ്ട് വിവാഹ ജീവിതത്തിലേക്ക് പ്രവേശിച്ചിട്ട് അത് ദൈവമല്ല വിളിച്ചു ചേർത്തത്. എന്തിനാ ദൈവം വിളിച്ചു ചേർത്തത്? അത് സൃഷ്ടികർമ്മത്തിൽ പങ്കുചേരാനല്ലേ. എന്നിട്ട് ഇനി നിങ്ങൾക്ക് മക്കളില്ല അങ്ങനെ പറയുവോ? അങ്ങനെ ദൈവം പറയല. ദൈവം അനുനയിപ്പിക്കുന്ന ദൈവമാണ്. ഉദ്ധിതന് നമ്മളെ ദൗത്യമേൽപ്പിക്കാൻ ഇഷ്ടമാണ്. ഉദ്ധിതന് നമ്മളെ ദൗത്യമേൽപ്പിക്കാൻ ഇഷ്ടമാണ്. ഓരോ കാര്യങ്ങൾ ഏൽപ്പിച്ച് ദൈവത്തിന്റെ കൂടെ നിർത്താൻ ഉദ്ധിതന് ഭയങ്കര ഇഷ്ടമാണ്. നമ്മളിങ്ങനെ ഓരോ സംഭവങ്ങളിങ്ങനെ നോക്കിയാൽ മഗ്ദലന മറിയത്തിന് ദൈവം പ്രത്യക്ഷപ്പെട്ടത്, ഈശോ പ്രത്യക്ഷപ്പെട്ടത് അത് ശിഷ്യന്മാരോട് പോയി പറയാൻ വേണ്ടിയിട്ടാണ്. ഇനി എമ്മാവൂസിലേക്ക് പോയി ശിഷ്യന്മാർക്ക് ഈശോ പ്രത്യക്ഷപ്പെട്ടത് അവർക്കൊരനുഭവം കൊടുത്തിട്ട് അവരെ ബാക്കിയുള്ള ആ ശിഷ്യന്മാരോട് പോയി പറഞ്ഞു. ഇനി ശിഷ്യന്മാർക്ക് തോമാസ് ശ്ലീഹ കൂടെ ഇല്ലാതിരുന്ന സമയത്ത് ശിഷ്യന്മാർക്ക് പ്രത്യക്ഷപ്പെട്ടു. അപ്പൊ അവരെന്ത് പറഞ്ഞു? ഞങ്ങൾ കർത്താവിനെ കണ്ടു എന്ന് പറഞ്ഞു. അങ്ങനെ പറയാൻ വേണ്ടിയിട്ടാണ്. ഇനിയും തോമാസ് ശ്ലീഹായ്ക്ക് വേണ്ടി വീണ്ടും ഈശോ പ്രത്യക്ഷപ്പെട്ടപ്പോൾ തോമാസ് ശ്ലീഹ വിളിച്ചു, എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ. അങ്ങനെ വിളിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ശിഷ്യന്മാർക്ക് ഈശോ പ്രത്യക്ഷപ്പെട്ടത്. നമ്മൾ ഇന്നത്തെ സുവിശേഷം വായിച്ചു തീരുമ്പോൾ പത്രോസിനെ സഭയുടെ അജപാലന ദൗത്യം ഏൽപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. സുവിശേഷം അവസാനിക്കുമ്പോൾ പത്രോസിനോട് പറയുന്നുണ്ട്, എന്നെ അനുഗമിക്കുക, എന്നെ അനുഗമിക്കുക. പത്തൊൻപതാമത്തെ വാക്യമാണ് യോഹന്നാൻ ഇരുപത്തൊന്ന് പത്തൊൻപത്. നീ എന്നെ അനുഗമിക്കുക. അനുഗമ അനുഗമിക്കാൻ വേണ്ടിയിട്ടാണ് ഈശോ ദൗത്യമേൽപ്പിക്കുന്നത്. അതുകൊണ്ട് പ്രിയ ദൈവപൈതലേ, നമുക്ക് സഭയിൽ നമുക്ക് വലിയ ഉത്തരവാദിത്തമുണ്ട്. വെറുതെ അങ്ങനെ ചിരിച്ചും കളിച്ചും തമാശ കാണിച്ചും പോകാനുള്ളതല്ല സഭയിലെ ജീവിതം. ഉത്ഥിതന്റെ പെടാപ്പാട് മുഴുവൻ ഉത്ഥിതനോട് ചേർന്ന് നമ്മൾ ജീവിക്കാൻ വേണ്ടിയിട്ടാണ്, ഉത്ഥിതനോട് ചേർന്ന് പോകാൻ വേണ്ടിയിട്ടാണ്. അപ്പോ ഈ സാവൂളിനെ പോലും ദൈവം മാനസാന്തരപ്പെടുത്തി. അത് നടപടി പുസ്തകം ഒൻപതാം അധ്യായത്തിലും ഇരുപത്തിരണ്ടാം അധ്യായത്തിലും ഇരുപത്തിയാറാമത്തെ അധ്യായത്തിലും അത് വിവരിക്കുന്നുണ്ട്.
സാവൂളിനെ പോലും, സഭയെ പീഡിപ്പിച്ചിരുന്ന സാവൂളിനെ പോലും കർത്താവ് വിളിച്ചു ചേർത്തത് കർത്താവിൻ്റെ അനുഗാമിയാക്കി മാറ്റാനാണ്. അതുകൊണ്ട് സാവൂള് ചോദിക്കുന്നുണ്ട്, ഞാൻ എന്ത് ചെയ്യണം കർത്താവേ എന്നൊക്കെ ചോദിക്കുന്നു. നീ ദമാസ്കസിലേക്ക് പോവുക. അങ്ങനെ ഓരോ കാര്യങ്ങൾ ഏൽപ്പിച്ച് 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 സാവൂളിനെ പൗലോസാക്കി മാറ്റി. യഥാർത്ഥത്തിൽ നമുക്ക് ഇങ്ങനൊരു ദൗത്യം നമ്മുടെ ജീവിതത്തിലുണ്ട്. നമ്മളത് ഏറ്റെടുക്കണം. നമുക്ക് ഒരു സാധാരണ വിശ്വാസി എന്ന നിലയിൽ നമുക്ക് ഞായറാഴ്ച ആചരണത്തിൽ പങ്കുചേരാം, കൂടെ കൂടെ കുമ്പസാരിക്കാം, കുർബാന സ്വീകരിക്കാം, സഭയോട് ചേർന്ന് നിൽക്കാം, ഉത്ഥിതന്റെ മക്കളാണെന്ന് ക്രിസ്തുവിനെ പ്രഘോഷിക്കണം. ഇതൊക്കെ നമ്മുടെ ദൗത്യങ്ങളാണ്. ഇതിനു വേണ്ടിയിട്ടാണ് ദൈവം നമ്മളെ കൂടെ ചേർക്കുന്നത്. ദൈവം നമ്മളെ കൂടെ ചേർത്ത് നിർത്തും. നമ്മളിതിന് തയ്യാറാണെങ്കിൽ അതിനോട് ചേർന്ന് പോകുന്ന എല്ലാ അനുഗ്രഹങ്ങളും നമുക്ക് ദൈവം തരും. നമുക്കതിനുകൊണ്ട് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം. ദൈവമേ, ഞങ്ങളെ ചേർത്ത് നിർത്തണമേ. ദൈവം നമ്മൾ അനുനയിപ്പിക്കുന്നത് പോലെ ദൈവത്തെയും നമ്മൾ അനുനയിപ്പിക്കണം. നമ്മുടെ കൂടെ നിൽക്കുന്ന ദൈവത്തെ കൂടെ തന്നെ നിർത്തണം. ദൈവം വിട്ടുപോകാൻ ഒരിക്കലും നമ്മൾ ഇടവരുത്തരുത്. നമുക്കതുകൊണ്ട് ദൈവത്തോട് പ്രത്യേകം പ്രാർത്ഥിക്കാം. ഉത്ഥിതനായ കർത്താവേ, ഞങ്ങൾ തയ്യാറാണ് കർത്താവേ. ഞങ്ങളൊരു സഭയിൽ അങ്ങനെ ഉറങ്ങിയും തളർന്നും ഒരു ഉഷാറില്ലാതെയും പോകാൻ വേണ്ടിയിട്ടല്ല. ഞങ്ങൾ തന്നെ ഉണർവോടെ നിന്റെ കൂടെ നിൽക്കാൻ ഞങ്ങൾ തയ്യാറാണ്. കർത്താവിനോട് പറ. അങ്ങനെ പറയുന്ന നിമിഷം നിങ്ങളുടെ പല കാര്യങ്ങളും ദൈവം സാധിച്ചു തരും. വിദേശത്ത് ജോലിയാകട്ടെ, കടബാധ്യതയുടെ മേഖലയാകട്ടെ, വിവാഹമാകട്ടെ, കുടുംബത്തിൽ കുഞ്ഞ് ജനിക്കുന്ന കാര്യമാകട്ടെ, ഭവനത്തിന്റെ കാര്യമാകട്ടെ, എല്ലാ മേഖലയിലും ഉത്ഥിതന്റെ കൂടെ നിർ നിന്നാൽ ഉത്ഥിതൻ നിങ്ങളെ സഹായിക്കും. ദൈവം നിങ്ങളെ ഒത്തിരി അനുഗ്രഹിക്കട്ടെ. ഈ ഉത്ഥാന കാലഘട്ടം ദൈവം സമൃദ്ധമായി അനുഗ്രഹിച്ച് നിങ്ങളെ അനുഗ്രഹങ്ങൾ കൊണ്ട് നിറയ്ക്കട്ടെ. ആമേൻ. പരിശുദ്ധമ്മ നിങ്ങൾക്ക് വേണ്ടി പ്രത്യേകം മാധ്യസ്ഥ്യം വഹിക്കട്ടെ.